അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശൈഖുന ഖുതുബുൽ ആലം റഈസുസ് സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ ബിൻ കുഞ്ഞിമാഹിൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദ മഹാനുഭാവന്റെ പേരിൽ, സി എം വലിയുള്ളാഹിയുടെ പേരിൽ ഒരു ഫാത്തിഹ ആദ്യം ഓതുക. ബഹുമാന്യരായ ഷെയ്ഖിന്റെ പേരിൽ, ആ ഷെയ്ഖുനയുടെ പേരിൽ, ആ വലിയന്റെ പേരിൽ നാം ഫാത്തിഹ ഓതുമ്പോൾ എങ്ങനെയാണ് ഫാത്തിഹ വിളിക്കേണ്ടത്, അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇങ്ങനെ വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. അതിന്റെ കാരണം ഞാൻ പറയാം. ആദ്യം എങ്ങനെയാണ് ഫാത്തിഹ വിളിക്കേണ്ടതെന്ന് പറയാം. ഇലാ ഹളറത്തി റൂഹി ഖുതുബുൽ ആലം, ലോകത്തിന്റെ മുഴുവൻ ഔലിയാക്കളുടെയും ഖുതുബ്, ഖുതുബുകളുടെ ഖുതുബ്, ഖുതുബുൽ ആലം. 100 വർഷത്തിനിടയിൽ അത്രയും വലിയ സ്ഥാനം വേറെ ആൾക്കില്ല. 100 വർഷത്തിലൊരിക്കൽ അള്ളാഹു കൊടുക്കുന്ന നൂറ്റാണ്ടിന്റെ ഖുതുബ്, അതാണ് ഖുതുബുൽ ആലം. അതോടൊപ്പം റഈസുസ്സാഹിദീൻ, അള്ളാഹുവിന് വേണ്ടി ജീവിതം ഭൗതിക താല്പര്യങ്ങളെ ത്യജിച്ച, ഭൗതികമായ എല്ലാ രസങ്ങളും അനാവശ്യങ്ങളും കുശലങ്ങളും കളികളും മാറ്റിവെച്ച അള്ളാഹുവിന്റെ ഭൂമിയിലെ യഥാർത്ഥ പരിത്യാഗി, അങ്ങനെയുള്ളവരുടെ റഈസ്, നേതാവ്, റഈസുസ്സാഹിദീൻ ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ പേരാണ്, ഇബ്നു കുഞ്ഞി മാഹിൻ മുസ്ലിയാർ. അവിടെ സി എം വലിയുള്ളാഹിയുടെ തൊട്ട് മുമ്പിൽ അതേ മക്ബറക്കുള്ളിൽ രണ്ട് മക്ബറയുണ്ട്. ഒന്ന് ബാപ്പയാണ്, ഒന്ന് ഇവരാണ്. ആ ബാപ്പയുടെ പേരാണ് കുഞ്ഞിമാഹിൻ മുസ്ലിയാർ. ഖദ്ദസല്ലാഹു സിർറഹുമ, അവർ രണ്ടുപേരുടെയും ഖബറിടം അള്ളാഹു ഇനിയും പരിശുദ്ധത വർദ്ധിപ്പിക്കട്ടെ. അതാണ് ഖദ്ദസല്ലാഹു സിർറഹുമ. ഖദ്ദസല്ലാഹു സിർറഹുമ, അവർ രണ്ടുപേരുടെയും രഹസ്യങ്ങളെ, ഖബറിനെ, ഇരിപ്പിടത്തെ, സ്ഥാനത്തെ അള്ളാഹു ഇനിയും പരിശുദ്ധമാക്കി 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 കൊടുക്കട്ടെ. ഇങ്ങനെ ചൊല്ലിയിട്ടാണ് അൽ ഫാത്തിഹ എന്ന് വിളിക്കേണ്ടത്. അതിന്റെ കാരണം ഞാൻ പറയാം. ആദ്യം ഫാത്തിഹ ഓതാം. ഇലാ ഹളറത്ത് റൂഹി ഖുതുബുൽ ആലം റഈസുസ് സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ, അതും കൂട്ടണം.
ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള എല്ലാ സാഹിദീങ്ങളുടെയും റഈസ്, റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ശൈഖ് മുഹമ്മദ് അബൂബക്കർ ഇബ്നു കുഞ്ഞിമാഹിൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുമാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ശൈഖ് അവരുടെ ഹളറത്തിലേക്ക്, അവരുടെ ബാപ്പാന്റെ ഹളറത്തിലേക്ക് അള്ളാഹു ഫാത്തിഹയെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ മദദും സഹായവും തർബിയത്ത് എല്ലാം നമുക്കും നമ്മുടെ മക്കൾക്കും ഖിയാമത്ത് നാൾ വരെ അള്ളാഹു തരട്ടെ. ഈ സ്ഥാനം ശൈഖ് അവർകൾക്കുണ്ട് എന്ന് നാം വിശ്വസിക്കണം. അതില്ലെന്ന് പറയാൻ അജ്ഞത മൂലം നാം തയ്യാറാകരുത്. ഈ സ്ഥാനം അവിടത്തേക്കുണ്ട്. ഞാനിത് പറഞ്ഞു തന്നതിന് ശേഷവും അതിൻ്റെ കാരണങ്ങൾ അറിയിച്ചതിന് ശേഷവും അതിനെ അവിതർക്കിതമായി വല്ലതും കണ്ടാലല്ലാതെ നമുക്കിത് നിഷേധിക്കൽ പാപമാണ്. ബഹുമാനപ്പെട്ടവരുടെ ദറജ ഇനിയും ഇനിയും അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. അതിന് കാരണമായി പറയുന്ന ഒരു സംഭവം ഞാൻ പറയാം. ശൈഖ് അവർകൾ ഒരു റബീഉൽ അവൽ 12-നാണ് അവിടുന്ന് ജനിക്കുന്നത്. 1411 ഹിജ്റാബ്ദം ഒരു റബീഉൽ അവൽ 12 പിന്നെ റബീഉൽ അവൽ 12-നാണ് ജനിക്കുന്നത്. AD 1929. വഫാത്താകുന്നത് 1991. അങ്ങനെ നോക്കുകയാണെങ്കിൽ 61 വയസ്സാണ്. അത് ഇംഗ്ലീഷ് മാസം അനുസരിച്ച്. പിന്നെ മലയാള മാസം അനുസരിച്ച് നോക്കുമ്പോൾ 58 വയസ്സാണ്. നമ്മൾ കണക്കാക്കേണ്ടത് അറബി മാസം അനുസരിച്ചാണ്. അതനുസരിച്ച് CM വലിയുള്ളാക്ക് വയസ്സ് കണക്കാക്കാൻ പാടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ 63 വയസ്സാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ ദിവസം ജനനം, അതേ വയസ്സിൽ വഫാത്ത്. ആ ജീവിതകാലം മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തിനെതിരായി എന്തെങ്കിലും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം, കഴിയില്ല. അതില്ലെന്ന് തോന്നുന്ന ആളുകൾക്ക് ശൈഖ് അവർകൾ നേരിട്ട് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ പുറത്തിരുന്ന് കണാകുണ പറയുന്ന സലഫികൾക്ക് അവർക്കൊന്നും ഔലിയാക്കളെ കുറിച്ച് അറിയില്ല. ശരീഅത്തിനെതിരായി അവരിൽ നിന്ന് വന്നു എന്ന് കാണുന്നതിന് അതില്ല എന്ന് ശൈഖ് അവർകൾ തന്നെ കാണിച്ചു തന്ന് കൺഫേം ആക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ ഭൗതികമായ കണ്ണുകൊണ്ട് കണ്ടതിനെ നാം ഇങ്ങനെ നമ്മുടെ അറിവനുസരിച്ച് തൂക്കി നോക്കുന്നതിന് അർത്ഥമില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സ്ഥാനം അത്രയും വലുതാണ്. ശൈഖ് അവർകളുടെ 40 വയസ്സുവരെ പഠനം തന്നെയായിരുന്നു. അവിടുന്ന് 33 വയസ്സിനടുത്താവുമ്പോൾ ദർസ് തുടങ്ങി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ഏകദേശം 30 വർഷത്തോളം പഠനം തന്നെയായിരുന്നു. അവിടുത്തെ ജീവിതകാലം മുഴുവനും എന്നല്ല ആയുസിൻ്റെ അർദ്ധഭാഗവും അധ്യയനത്തിനായി ചെലവഴിച്ചു എന്നാണ് മഹാനെക്കുറിച്ച് അറിയുന്നവർ പറയുന്നത്. 1959 വെല്ലൂർ ബാഖിയാത്തിൽ നിന്ന് ബാഖവി ബിരുദമെടുത്ത് മടവൂരിൽ തന്നെ 100 വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മുദരിസായി അവിടുന്ന് സേവനം ചെയ്യുകയാണ്. അപ്പോഴും അവിടത്തേക്ക് വിജ്ഞാനം തേടിയുള്ള ദാഹം അവസാനിച്ചിട്ടില്ല. ഇടയ്ക്കിടെ വലിയ വലിയ മശായിഖുമാരെ തേടി യാത്രയാകും. അങ്ങനെ 10 വർഷത്തോളം വീണ്ടും അങ്ങനെ യാത്ര തുടർന്നു. അവസാനം അവിടുത്തെ 40 വയസ്സാവുമ്പോൾ അവിടുന്ന് ഈ പറഞ്ഞ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് തെളിവുണ്ട്. അവിടത്തേക്ക് ഒരു 50 വയസ്സുള്ളപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതം നാം പറയാം. ബഹുമാനപ്പെട്ടവരുടെ പദവി ഇത്രയുണ്ട് എന്നറിഞ്ഞതിന് ശേഷം നിഷേധിക്കുന്നത് പാപമാണ്. അവിടുത്തെ വഫാത്തിന് ഒരു 13 വർഷം മുമ്പ് ഉണ്ടായൊരു സംഭവം പറയാം. ശൈഖുന അവിടുത്തെ ആളുകൾ വീടുകളിലേക്ക് ക്ഷണിക്കും. കൊടുവള്ളി പുത്തൂരിലെ തീയരു തൊടിക എന്ന സ്ഥലത്ത് താമസിക്കുന്ന അബൂബക്കർ ഹാജി, ആ അബൂബക്കർ ഹാജിയുടെ വീട്ടിലേക്ക് ശൈഖുനെ ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ പോയി. അവിടുന്ന് പെട്ടെന്ന് വീടിന്റെ പിന്നാമ്പുറത്തേക്ക് എഴുന്നേറ്റ് പോയി. കൂടെ അബൂബക്കർ ഹാജിയും പോയി. അവിടെ നിന്നിട്ട് ആകാശത്തേക്ക് നോക്കി ആ വീടിന്റെ പിന്നിൽ നിന്ന് ആരോടോ സംസാരിക്കുന്നു. കുറെ സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ശൈഖുന ഖുതുബുൽ ആലം റഈസുസ്സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹ Sheikh Muhammad Abubakar bin Kunhimahin Musliyar ഖദ്ദസല്ലാഹു സിർറഹുമ എന്ന നമ്മുടെ ഷെയ്ഖ് അവിടുന്ന് ആകാശത്തേക്ക് നോക്കി അള്ളാഹുവിനോട് പറയുന്നു, ഹേ അള്ളാഹ്, നീ എന്തൊരു സ്ഥാനമാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. 100 വർഷത്തിനിടയിൽ ഇങ്ങനെ ഒരു സ്ഥാനം നീ ആർക്കും നൽകിയിട്ടില്ലല്ലോ പടച്ചവനെ എന്ന് ശൈഖുന പറയാറുണ്ടായിരുന്നു. പറഞ്ഞു എന്നത് ആ പുത്തൂരിലെ അബൂബക്കർ ഹാജി സാക്ഷിയാണ്.
പിന്നീട് പലപ്പോഴും ശൈഖുന ചിലപ്പോൾ ഫാത്തിഹ ഇങ്ങനെ ഓതും. അവിടെ കിടന്നിട്ട്, വീട്ടിൽ കിടന്ന് ഇങ്ങനെ ഫാത്തിഹ ഓതും. ഓർമ്മയിലുള്ള മുഴുവൻ മശായിഖന്മാരെയും എടുത്ത് ഫാത്തിഹ ഓതി ചിലപ്പോൾ 200 തികയും. എന്നിട്ട് അവസാനം ആ ഫാത്തിഹ എല്ലാം ചുരുക്കി സദസ്സിൽ, റാത്തീബിന്റെ സദസ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ശൈഖുനയുടെ നിർദ്ദേശപ്രകാരം എല്ലാ വെള്ളിയാഴ്ച രാത്രിയും അവിടെ നിന്ന് താമസിക്കുന്ന ഇടിയങ്ങരയിലെ പടന്ന പള്ളിപ്പറമ്പ് മമ്മൂട്ടി മൂപ്പന്റെ വീടുണ്ടല്ലോ, അവിടെ മൗലിദ് നടന്നു വരും, ദിക്റുണ്ടാവും. അങ്ങനെ മശായിഖന്മാരുടെ പേരിലുള്ള ശൈഖുന ഇരുന്ന 200 ഫാത്തിയൊക്കെ ആവും. അവസാനം അത് ചുരുക്കിയിട്ട് 21 ഫാത്തിഹ ആക്കാനാണ് പറഞ്ഞത്. 21 മശായിഖന്മാരുടെ പേരിൽ ഫാത്തിഹ. അങ്ങനെ ആ 21 ഫാത്തിഹയുടെ കൂട്ടത്തിൽ നിങ്ങളൊരു ഫാത്തിഹ കൂടി ഓതണമെന്ന് ശൈഖുന എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ എനിക്കും കൂടി കുത്തുബുൽ ആലമിന് കൂടി ഒരു ഫാത്തിഹ ഓതണേ. കുത്തുബുൽ ആലം എന്ന് മാത്രമല്ല, നിങ്ങൾ ഇങ്ങനെ പറയണം: കുത്തുബുൽ ആലമീൻ റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ ബിൻ കുഞ്ഞ് മാഹിൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുമാ. ഇതോതിയിട്ടൊരു ഫാത്തിഹ വിളിച്ചോ എന്ന് ശൈഖുന അവിടുത്തെ ഹാലിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഔലിയാക്കളുടെ നാവ് കൊണ്ട് അള്ള പറയിക്കുന്നതാണ്. അവരുടെ സ്ഥാനം അത്ര കണ്ടുണ്ട് എന്നതിന് ഈ രണ്ട് സംഭവങ്ങൾ തെളിവാണ്. ഖുതുബുൽ ആലം എന്ന സ്ഥാനവും റഈസു സാഹിദീൻ എന്ന ലോകത്തെ സാഹിദീങ്ങളുടെ തലവൻ എന്നുള്ള സ്ഥാനത്തേക്കുമെല്ലാം ശൈഖ് അവർകൾ വളർന്നിട്ടുണ്ട്. 100 വർഷത്തിലൊരിക്കൽ മാത്രമേ ആ സ്ഥാനത്തെ മറ്റൊരാൾക്ക് ഏൽപ്പിക്കാറുള്ളൂ. അത്രയും വലിയ സ്ഥാനത്ത് ജീവിതകാലത്തേക്ക് എത്തിയിട്ടുള്ള ആ മഹാനുഭാവൻ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ ഈ സംസ്ഥാനക്കാരനാണ്, ഇന്ത്യക്കാരനാണ്, നമ്മുടെ കൂട്ടത്തിലെ ഒരു മഹാനാണ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ രോമം അത് ആവേശത്താൽ പ്രകമ്പനം കൊള്ളണം. നമ്മുടെ ശരീരം രോമാഞ്ച കഞ്ചുകം ചൂടണം. ശൈഖ് അവർകളോട് മഹബത്ത് വർദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈഖ് അവർകളുടെ തർബിയത്തും മദദും എല്ലാ സഹായവും നമ്മുടെ ജീവിതവൃത്തികളിലും മക്കളിലും മരണനേരത്തും പിന്നീടുള്ള ലോകത്തുമെല്ലാം അള്ളാഹു നൽകുമാറാകട്ടെ. ശൈഖ് അവർകളുടെ പേരിൽ ഒരു ഫാത്തിഹ കൂടെ വിളിച്ച് നമുക്ക് നിർത്താം. ഇലാ ഹദ്റത്ത് റൂഹി ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ശൈഖ് മുഹമ്മദ് അബൂബക്കർ ബിൻ കുഞ്ഞ് മാഹിൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുമാ വഇലാ അർവാഹി.
അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. എല്ലാ ഔലിയാക്കൾക്കും മുഅ്മിനീങ്ങൾക്കുമായി അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. എല്ലാ ദിവസവും മശായിഖുമാർക്കൊക്കെ നിങ്ങൾ ഓതുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ഫാത്തിഹ ഓതുക. അള്ളാഹു ഓതിയ എല്ലാ ഫാത്തിഹകളും കബൂലാക്കട്ടെ. ഇതിനെല്ലാം ശൈഖ് അവർകളുടെയും മറ്റു ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും മോമിനീങ്ങളുടെയും ഹളറത്തിലേക്ക്, അതുപോലെ ഈ ആഴ്ച മരിച്ചുപോയ മുഴുവൻ മോമിനീങ്ങളെ ഹളറത്തിലേക്കും അള്ളാഹു എത്തിക്കട്ടെ. അവരുടെ മദത് കൊണ്ട് നമുക്കും ഈ കേൾക്കുന്ന എല്ലാ കേൾവിക്കാർക്കും അള്ളാഹു അവിടുത്തെ മദതും സഹായവും നൽകട്ടെ. നമ്മെ വിളിച്ചും സഹായിച്ചും നമ്മെ സ്നേഹിച്ചും നമുക്ക് ദുആ ചെയ്തും നമ്മുടെ ഈ ചാനലിൽ വന്നുമെല്ലാം നമ്മോട് എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്ന എല്ലാവർക്കും എല്ലാ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. അതോടൊപ്പം സർവ്വലോക മുഅ്മിനീങ്ങളായ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് മുഴുവനും അള്ളാഹു ശാന്തിയും സമാധാനവും വിജ്ഞാനവും എല്ലാവിധ ഐശ്വര്യവും വിജയവും ഈമാനോടെയുള്ള മരണവും അവർക്കും നമുക്കും അള്ളാഹു നൽകട്ടെ.